തൃത്താല കൂനംമുച്ചിയിൽ വയോധികൻ കാറിടിച്ചു മരിച്ചു. അപകടത്തിനിടയാക്കി നിർത്താതെ പോയ ആഡംബര കാറിനെ വിടാതെ പിന്തുടർന്ന് നാട്ടുകാർ. ദൃശ്യങ്ങൾ വിറ്റ്നസ് ന്യൂസിന്. തൃത്താല കൂനംമുച്ചിയിൽ ആഡംബര കാറിടിച്ച് വയോധികൻ മരിച്ചു. ചാലിശ്ശേരി പട്ടിശ്ശേരി സ്വദേശി ഇച്ചാരത്ത് വളപ്പിൽ കുഞ്ഞിപ്പയാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. തണ്ണീർക്കോട് സ്കൂളിന് മുന്നിലെ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന കുഞ്ഞിപ്പയെ ടൊയോട്ട ഫോർച്യൂണർ കാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകടത്തിനിടയാക്കി നിർത്താതെ പോയ കാറിനെ ഒരു സംഘം നാട്ടുകാർ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. നാട്ടുകാർ കാറിനെ പിന്തുടരുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റ വയോധികനെ എടപ്പാൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പടിഞ്ഞാറങ്ങാടി സ്വദേശിയുടെ കാറാണ് വയോധികനെ ഇടിച്ചു വീഴ്ത്തിയത്. ഈ വാഹനം ചാലിശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.